ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് മുളന്തുരുത്തി തുരുത്തിക്കരയിൽ മുളന്തുരുത്തി പിറവം ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ ടാർ റോഡിന് സമീപം അഞ്ചര സെന്റ് സ്ഥലത്ത് മൂന്ന് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ മൂന്ന് ബെഡ്റൂമുകളും മൂന്ന് ബാത്റൂമുകളോടും കൂടിയ ഒരു ത്രീ ബി എച്ച് കെ ഒറ്റ നില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശാന്തസുന്ദരമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീട് വാസ്തുപ്രകാരം പടിഞ്ഞാറ് ദർശനത്തിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. Front gate G I square പൈപ്പിൽ ഇടത് ഭാഗത്തേക്കും വലത് ഭാഗത്തേക്കും മുഴുവനായി തുറക്കാൻ പറ്റുന്ന വിധത്തിലാണ് പണിതിരിക്കുന്നത്. വീടിന്റെ ഫ്രണ്ട് മുറ്റവും കാർ പാർക്കിംഗ് ഏരിയയും സാധാരണ പോലെ ഇന്റർലോക്ക് ടൈൽ പാകി ആകർഷകമാക്കിയിട്ടുണ്ട്. ഒരു ആൾട്ടോ മോഡൽ കാറും ഒരു മീഡിയം സൈസ് കാറും ഒരു ഇനോവ മോഡൽ കാറും കോമ്പൗണ്ടിനകത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിലെ പില്ലറിലും സിറ്റ് ഔട്ടിന്റെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയുടെ ചെറിയ ഒരു ഭാഗവും ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പുകളുടെ ടോപ്പും ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റിലും സിറ്റ് ഔട്ടും സ്റ്റെപ്പിന്റെ സൈഡ് ഭാഗവും വൈറ്റ് കളർ ടൈലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം പത്തേകാൽ അടിയും വീതി മുപ്പത്തി ഒന്ന് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പത്തര അടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത്തി രണ്ടര സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റ പാളിയായിട്ട് നാടൻ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് ഡോറും ഇവിടെയുള്ള എല്ലാ ജനലുകളുടെ ജനൽ പാളികളും തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ. റൈറ്റ് സൈഡിലായിട്ട് ഒരു ടി വി സെറ്റ് ചെയ്യുന്നതിനുള്ള ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ഫ്രെയിംലെസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി നാല് സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി പന്ത്രണ്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ മൊത്തം ഫ്ലോറിൽ വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറ് വലിയ ടൈലും ഫ്ലോറിൽ ഡാർക്ക് ഗ്രേ കളർ ടൈലുമാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴേകാൽ അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് ഇവിടുത്തെ കന്നിമൂലയിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം ഒമ്പതര അടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിന് പ്രത്യേകിച്ച് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമില്ല. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഓപ്പൺ ടൈപ്പ് സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഗ്രേ കളർ ഫിനിഷിങ്ങിലാണ് കബോർഡ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് എൽ ഷേപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ ഒരു സ്ലാബും നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം ആറടി നീളവും അഞ്ചര അടി വീതിയുമാണ്. മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയയുള്ളത്. വർക്ക് ഏരിയയിൽ നിന്നും ചെറിയൊരു പാസേജ് കൊടുത്ത് ഇവിടെ ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം ആറേകാൽ അടി നീളവും അഞ്ചേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയയുള്ളത്. ഓപ്പൺ ഏരിയയിൽ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെയുള്ള ഒരു കോമൺ ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം മൂന്നര അടി നീളവും മൂന്നര അടി വീതിയുമാണ്. പന്ത്രണ്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്.
ബസ് റൂട്ടിനടുത്ത് അഞ്ചര സെന്റിൽ ലോറി കടന്നു വരുന്ന വഴിയിൽ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റായി പണിതിരിക്കുന്ന നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയുള്ള ഈ ത്രീ ബി എച്ച് കെ ഒറ്റ നില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്. ഈ വീടിൻ്റെ കിഴക്ക് വടക്ക് മൂലയിലായി വാസ്തുപ്രകാരം തന്നെ ഒരു നല്ല കിണർ താഴ്ത്തിയിട്ടുണ്ട്. ചെങ്കല്ലിൽ വെട്ടി ഇറക്കിയിരിക്കുന്ന ഒരു കിണറാണിത്. ഏത് വേനലിലും ശുദ്ധമായിട്ടുള്ള വെള്ളം ഈ കിണറിൽ നിന്നും ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ വീട്ടിൽ തടിപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന മരങ്ങൾ തേക്കും ആഞ്ഞിലിയുമാണ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗമാണ്. വീടിൻ്റെ റൈറ്റ് സൈഡിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തുകൊണ്ടാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ മുകളിലെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് പിടിച്ച് കയറുന്നതിനായിട്ട് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് വാങ്ങിക്കുന്നവർക്ക് ആവശ്യമെങ്കിൽ വീടിൻ്റെ മുകളിലേക്ക് ഒന്നോ രണ്ടോ നിലയൊക്കെ പണിയാവുന്നതാണ്. ഇവിടെയുള്ള പ്രകൃതി എന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെങ്കൽ വെട്ടുകൽ പ്രദേശമാണ്. വീടിൻ്റെ റൈറ്റ് സൈഡിൽ ഇവിടെ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനാറര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് നാലര കിലോമീറ്ററും പിറവത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നര കിലോമീറ്ററും നടക്കാവിലേക്ക് അഞ്ചര കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഒമ്പതര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പതിനാലര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനേഴര കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനാറര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും mulanthuruthy റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ടര കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.